നടി archana kavi വിവാഹിതയായി. റിക്ക് വർഗീസാണ് വരൻ. അവതാരക ധന്യ വർമ്മയാണ് ഇക്കാര്യം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഏയ് ആർച്ചി വിവാഹിതയായി എന്ന് കുറിച്ചായിരുന്നു ചിത്രം പങ്കുവച്ചത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ധന്യ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ നിരവധി പേരാണ് അർച്ചന കവിക്ക് ആശംസകളുമായി എത്തുന്നത്. ഇതിനു മുൻപ് താൻ പങ്കാളിയെ കണ്ടെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് താരം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി പങ്കുവച്ചിരുന്നു. ഏറ്റവും മോശം തലമുറയിൽ ഏറ്റവും ശരിയായ വ്യക്തിയെ തന്നെ താൻ തിരഞ്ഞെടുത്തുവെന്നാണ് അന്ന് താരം പറഞ്ഞത്. എല്ലാവർക്കും അത് കഴിയട്ടെ എന്നും താരം ആശംസിച്ചിരുന്നു. പിന്നാലെയാണ് വിവാഹിതയായത്. നടിയുടെ രണ്ടാം വിവാഹമാണിത്. 2016-ലായിരുന്നു ആദ്യ വിവാഹം നടന്നത്. കൊമേഡിയൻ അബീഷ് മാത്യു ആയിരുന്നു ആദ്യ ഭർത്താവ്. എന്നാൽ ഇരുവരും 2021-ൽ വേർപിരിയുകയായിരുന്നു. പിന്നീട് പലപ്പോഴായി വിവാഹമോചനത്തെക്കുറിച്ചും പിന്നീടുണ്ടായ ഡിപ്രഷനെക്കുറിച്ചുമെല്ലാം മടികൂടാതെ അർച്ചന തുറന്നു പറഞ്ഞിരുന്നു. ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന ചിത്രത്തിലൂടെയാണ് നടി അഭിനയ രംഗത്തേക്ക് എത്തിയത്. ചിത്രത്തിലെ കുഞ്ഞിമാളു എന്ന കഥാപാത്രം വലിയ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ മികച്ച കഥാപാത്രങ്ങൾ താരത്തെ തേടിയെത്തി. ഏറ്റവും ഒടുവിൽ ഐഡന്റിറ്റി എന്ന ചിത്രത്തിലാണ് താരം എത്തിയത്.